മുസ്ലിംസ് ഒക്കെ ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ടല്ലോ.
You racist.
ഈ റേസിസം ഒക്കെ പറഞ്ഞ് അത് കുറച്ച് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിലും ഞങ്ങളാ പറഞ്ഞുകൊണ്ടിരുന്നത് അതിനെ പറ്റിയിട്ടല്ല കേട്ടോ. ഒരു പത്തിരി കഴിക്കാൻ പോയ കഥയാണ്. പെട്ടെന്ന് എൻ്റെ ഫ്രണ്ടും ഞാനും, അവളുടെ പേര് ആര്യ എന്നാണ്, അവൾക്ക് പത്തിരി കഴിക്കാൻ മോഹം, അവൾക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ് പോലും. സോ ഞാൻ ആദ്യമായിട്ട് പത്തിരി കഴിക്കുന്നത് എന്തോ കോളേജിലെന്തോ. അപ്പോൾ അത് കുറച്ച് തണുത്തൊക്കെ ഇരുന്നുകൊണ്ട് എനിക്കന്ന് അത്ര വലിയ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാൽ ഓക്കെ, it's A food എന്നുള്ള രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളപ്പോൾ ഹസ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൽ പത്തിരി കിടില വന്ന് ഇവൻ പറഞ്ഞു. അപ്പോൾ ഇവനെ കൂട്ടിക്കൊണ്ട് അവിടെ ചെന്നു, ഇവനെന്നെ ഞങ്ങളെ കയറ്റി വിട്ടിട്ട് കഴിക്കാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ചെന്നു, കയറി കൈ കഴുകി ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി പത്തിരി മാത്രം കഴിക്കാനേ പ്ലാനുള്ളൂ, കാരണം അത്രയ്ക്ക് വിശപ്പൊന്നും എനിക്കില്ലായിരുന്നു. സോ ചെന്നിരുന്നു. നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഓർഡർ ചെയ്യുന്നത്, അവിടെ പത്തിരിയും പാലും തേങ്ങാപ്പാലും ബീഫ് വരട്ടുമുണ്ട്. അപ്പം അവൾ ഭയങ്കര കാര്യമായിട്ട് പറയുമായിരുന്നു, ഇത്രയേ ഉള്ളൂ, ചെറിയ 12 പത്തിരി വേണം നമുക്ക്. അവളെ കണ്ടാൽ തോന്നൂല അവൾ 12 പത്തിരി ഒന്നും കഴിക്കുമെന്ന്. 12 പത്തിരി വേണം, ഇത് രണ്ടപ്പം കഴിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. നമ്മളെന്നിട്ട് ഓർഡർ ചെയ്തു. സോ നമ്മൾ പത്തിരിയും ബീഫൊക്കെ ഓർഡർ ചെയ്തു. പത്തിരിയും ബീഫും വന്നു. ആകെ ഒരെണ്ണം ഞാൻ ഓർഡർ ചെയ്തിട്ടോ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഒത്തിരി സാധനം കുറച്ച് എനിക്ക് വിശപ്പേ ഉള്ളെങ്കിലും ഞാൻ ഭയങ്കര ഷുവർ അല്ലെങ്കിലും ഞാൻ ഒരു സാധനമൊക്കെ ഓർഡർ ചെയ്യുള്ളൂ. ഓർഡർ ചെയ്തിട്ട് വിശക്കുന്നുണ്ടെങ്കിൽ പിന്നെ കഴിക്കാം, അതായിരുന്നു എൻ്റെ മോഡ്. ഇത്രയും പത്തിരിയൊന്നും ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞ് വാചകം അടിച്ചിട്ട് നമ്മൾ ആ ഒരു സെറ്റ് നമ്മൾ വേഗം തീർത്തിട്ട് നമ്മൾ അടുത്ത സെറ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടി പോയി. അതും കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. കഴിച്ച് കഴിഞ്ഞിട്ടൊരു ഫുഡ് ഓർഡർ ചെയ്തിട്ട് അതിന് വേണ്ടി നോക്കിയിരിക്കുന്നൊരു ഇരുത്തം. ഇത്രയും ഓഞ്ഞ ഒരു ഫീലിംഗ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എപ്പോഴാണ് ആ ഫുഡ് വരുന്നതെന്ന് നോക്കി അങ്ങനെ ഒരു ഇരുത്തം. അത് അങ്ങനെ ഇരിക്കാൻ പറ്റൂല. ലൈക്ക് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അപ്പോൾ വരുന്ന ആലോചനകൾ, അപ്പോൾ വരുന്ന ചിന്തകൾ, അപ്പോഴാണ് മറ്റേ ഹസ കിച്ചൺ മുതലാളി എത്ര രൂപ ഉണ്ടാക്കുന്നുണ്ടാവും, ഒരു പത്തിരിക്ക് എത്രയായിരിക്കും, ഒരു പത്തിരി ഉണ്ടാക്കുന്നതിന് അവർ എത്ര ഇതെടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂലങ്കഷമായ ചർച്ചകൾക്കൊക്കെ ശേഷം അടുത്ത സെറ്റ് ഓഫ് പത്തിരി വന്ന് നമുക്ക് വേണോ വേണോ ഞാൻ ചോദിച്ചിട്ട് ഭയങ്കര ഷുവറാണ് നിനക്ക് വേണോ എന്നൊക്കെ ചോദിച്ച് വന്ന് ഞാൻ അടുത്തതിന് പാല് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പാലൊക്കെ ഒഴിക്കുന്നൊരു ഷോട്ട് എടുത്തേക്കാം എന്നൊക്കെ വിചാരിച്ച് എടുത്ത് കിട്ടിയോ നോക്കിയോ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞ് അത് ഞം ഞം വലിച്ചു വാരി കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി. സോ അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.